സമരപ്പന്തൽ പൊളിക്കോ പൊളിക്കാതിരിക്കുന്നത് ഞങ്ങൾ സമരം ചെയ്യും. കാരണം ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റത്തുള്ളൂ. ബാക്കിയെല്ലാം സർക്കാരിന്റെ രീതിയില. അവർ പൊളിക്കാൻ വന്നാൽ പൊളിക്കുന്നതിന്റെ മുമ്പിൽ ഞങ്ങൾ കിടക്കും. ഞങ്ങളെയും കൂടെ പൊളിച്ചടിക്കാൻ മതി. ഞങ്ങൾ മരണം വരിക്കാൻ തയ്യാറാണ്. കാരണം ഞങ്ങൾക്ക് പോകാൻ വേറെ സ്ഥലമില്ല, വീടില്ല. മുഖ്യമന്ത്രി ഞങ്ങളെ കളിയാക്കി ഞങ്ങളെ മാറ്റി പാർപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സമരം ചെയ്യുന്നതിനടുത്ത് ഞങ്ങളുടെ അമ്മച്ചിമാർക്ക് അപ്പച്ചന്മാർക്കൊന്ന് ടോയ്ലറ്റ് പോകാൻ ഒരു വീട് വാടകയ്ക്ക് എടുത്തു. അവിടെ ഇവിടുത്തെ വാടക എത്രയെന്നറിയോ? തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു വീട് ഞങ്ങൾക്ക് വാടകയ്ക്ക് തന്നിരിക്കുന്ന 10,000 രൂപയ്ക്കാണ്. എന്നാൽ ആ കോർപ്പറേഷനിൽ കിടക്കുന്നവർ മാറി താമസിക്കാനായിട്ട് വാടകയായിട്ട് സർക്കാർ, മുഖ്യമന്ത്രി ഇത്രയും രീതിയിലുള്ള മുഖ്യമന്ത്രി യാഥാർത്ഥ്യബോധമില്ലാതെ ഒരു വാടകയ്ക്ക് എടുത്ത് കാണിച്ചിരിക്കുന്ന 5500 രൂപയാണ്. അതാണോ നീതി? അപ്പൊ ഞങ്ങളെ മാറ്റി പാർപ്പിക്കും, ഞങ്ങൾ മാറിപ്പോവാം. ഞങ്ങളുടെ ആൾക്കാർ മുതലപ്പൊഴിയിൽ മരിക്കുന്നു. ആ കാരണം അതിൽ നിർമ്മിച്ചിരിക്കുന്ന മുതലപ്പൊഴിയുടെ പുലിമുട്ടാണ്. ഇവിടെയും അദാനി നിർമ്മിച്ചിരിക്കുന്ന പുലിമുട്ട് കാരണമാണ് തീരം പോകുന്നത്. ഈ വിഴിഞ്ഞത്ത് ഇതുവരെ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ സുഗമമായിട്ട് മത്സ്യത്തൊഴിലാളികൾ പോയിക്കൊണ്ടിരുന്ന വിഴിഞ്ഞത്ത് അദാനി നിർമ്മിച്ചിരിക്കുന്ന പോർട്ട് കാരണം മണലടിഞ്ഞ് 6 പേര് മരിച്ചു. അപ്പൊ ഞങ്ങളോട് എന്തുമാകാം, അദാനിയെ പോലെ ഈ രാജ്യം കൊള്ളയടിക്കുന്നവനോടൊന്നും ആകാൻ പാടില്ലേ? കോടതി നിൽക്കേണ്ടത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കൂടെയാണ്.